ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
വികസനം കൊണ്ടുവരുമെന്നുള്ള ഉറപ്പ് നൽകി 16-ാം വാർഡ് ldf സ്ഥാനാർത്ഥി athiraramesh.
ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും വാർഡിലെ വികസന മുരടിപ്പ് ചർച്ച ആവുന്നുണ്ടെന്നും വികസനം കൊണ്ടുവരും എന്നുള്ള ഉറപ്പ് നൽകുന്നതായും 16-ആം വാർഡ് ldf സ്ഥാനാർത്ഥി athiraramesh പറഞ്ഞു. അഴിക്കലപ്പറമ്പ് പ്ലാത്രത്തോട് യാഥാർത്ഥ്യമാക്കുമെന്നും ആ ഭാഗത്ത് ബസ് റൂട്ട് കൊണ്ടുവരുമെന്നും ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്.
അഴിക്കലപ്പറമ്പ് പ്ലാത്ര തോടിന് കുറുകെയുള്ള പാലത്തിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നടത്തിയിരിക്കും. അഴിക്കലപ്പറമ്പ് പ്ലാത്ര ബസ് റൂട്ട് ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
നിലവിൽ CPM പ്രതിനിധികൾ കൊണ്ടുവന്ന വികസനം മാത്രമേ ഈ വാർഡിൽ എത്തിയിട്ടുള്ളൂ എന്നും സ്ഥാനാർത്ഥി ആരോപിച്ചു.
കഴിഞ്ഞ 5 വർഷങ്ങളായി ഈ വാർഡിൽ ഒട്ടും വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ldf കൗൺസിലർമാർ കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രമേ ഈ വാർഡിൽ ഇപ്പോഴും ഉള്ളൂ.